തീരുമാനം എടുത്ത് ഞങ്ങൾ ഹൈക്കോടതി പോകും.
അവളുടെ അമ്മയും കുറ്റക്കാരിയല്ലേ? പിന്നെ എന്തിനു വെറുതെ വിട്ടത്? അവളുടെ അമ്മയും കൂടെ ചേർന്നല്ലേ എല്ലാം ചെയ്തത്.
കോടതിയുടെ മുമ്പിൽ നിലനിൽക്കുന്ന തെളിവുകൾ ഇല്ലാത്തതാണ് പ്രോസിക്യൂഷൻ അങ്ങനെ അത് ഉറപ്പിക്കാൻ കഴിയാത്തതാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്.
അവളെയും വിട വെറുതെ വിടരുതായിരുന്നു. അവർക്ക് ശിക്ഷ കൊടുക്കണം, മൂന്ന് പേർക്ക് ശിക്ഷ കൊടുക്കണമായിരുന്നു. മൂന്ന് പേരും
ഞങ്ങൾ നാളത്തെ വിധി കഴിഞ്ഞതിന് ശേഷം തീരുമാനം എടുക്കും. ഹൈക്കോടതി പോകാൻ പറ്റൂല്ലോ.
നാളെയാണ് ശിക്ഷ വിധിക്കുന്നത്.
കേട്ടില്ല.
പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വലിയൊരു നഷ്ടത്തിനിടയിലാണ് ഇങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയത്. അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധിയിലേക്ക് എത്തി നിൽക്കുന്നത്, നാളെ വിധി ശിക്ഷ വിധിക്കാൻ പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു പിന്തുണ നൽകിയത് ആരായിരുന്നു?
ഞങ്ങൾക്ക് ഏറ്റവും പിന്തുണ തന്നത് ദൃശ്യമാധ്യമങ്ങൾ തന്നെ.
പോലീസ് ഉദ്യോഗസ്ഥന്മാരും കുറ്റാന്വേഷണം സർക്കാരിന്റെ ഭാഗത്തുനിന്നും വളരെയധികം ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള പിന്തുണയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സർക്കാരിന്റെ ഭാഗത്തു നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എല്ലാം ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ public prosecutor, special public prosecutor Vineeth Kumar sir ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും തന്നു. അങ്ങനെ ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാവരും, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും, ഗവൺമെന്റും മാധ്യമങ്ങളും ഒക്കെ വിനീത് കുമാർ സാർ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു അന്നു മുതൽ ഇന്ന് വരെയും.
ഒരാ ഒരാളെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുത്തു പറയാൻ ഒന്നുമില്ല. അത്രയ്ക്ക് ശക്തമായി ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായിരുന്നു.
ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തിയതായിരുന്നു ഷാരോണിനെ. ഷാരോണിനെയാണ് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയത്.
ആ ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങൾ വളർത്തിയ മോനല്ലേ. എന്റെ വിഷമം ഞങ്ങൾക്ക് എന്നും മാറും, എപ്പം മാറുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ജീവിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. ഗ്രീഷ്മയുടെ അമ്മയെ കൂടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരല്പം ഒരു ഞങ്ങൾ പോവും, ഞങ്ങൾ നോക്കും. മാക്സിമം കേസിന്റെ കഴിയിലെത്തിച്ച് ഞങ്ങൾ സാറുമായിട്ടൊക്കെ കണ്ട് കണ്ടെത്തിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നുള്ള രീതിക്ക് ഞങ്ങൾ പോകും.
ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ ശിക്ഷാവിധി കൂടി അറിഞ്ഞതിന് ശേഷമായിരിക്കും.
ആ ശിക്ഷാവിധിയോടെ ഞങ്ങൾ തീരുമാനമെടുക്കും.
ഏറ്റവും വലിയ ശിക്ഷ പരമാവധി ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. ഞങ്ങളെ പൊന്നു ജീവനെയാണ് ഇപ്പൊ ഇവിടെ കിടന്നത്. ഞങ്ങൾക്കിനി എങ്ങനെ കഴിഞ്ഞു പോകണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ. എന്റെ ജീവനെയാണ് അവള് കൊന്നു കളഞ്ഞത്. അവൾക്ക് പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം. എന്നെ പൊന്നു ജീവനെയാണ്.